അപ്പം ഞാൻ ഇന്ന് ആയിഷുവിൻ്റെ ഇല്ലേ, ആയിഷുവിൻ്റെ കൊമ്പിൻ്റെ താഴെ ഭാഗത്ത് ഒരു ചെറിയ മുറി വന്നിട്ടുണ്ട്. അത് ഡോക്ടറെ കാണിച്ചില്ലെങ്കിൽ മുറി ഏറും. അപ്പം ഇന്നലെ കണ്ടതാണ് ഞാൻ. അപ്പം ഒന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് ഓയിൻമെൻറ്റോ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. എന്നിട്ട് ഞാൻ അതിന് പോവാണ്. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാനേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ആയത് കാരണം ഡോക്ടർ വേഗം പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഡോക്ടറോട് കണ്ടിട്ട് ഒന്ന് മരുന്ന് വാങ്ങിക്കൊണ്ടിട്ട്, ഈ ഈച്ചകളിങ്ങനെ വന്നാണ്ടിരുന്നാൽ അത് മുറിയാവും, മുറി പഴുക്കും. അപ്പം ഞാൻ അതാണ്, വെയിലാണ്, നല്ല വെയിൽ. ഞാൻ അവിടെ നിന്നിട്ട് ഇറങ്ങി പോന്നപ്പോത്തിന് ഞാൻ വിയർത്ത് കുളിക്കുന്നുണ്ട്. അപ്പം ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്യാമറമാൻ എൻ്റെ niyakutty എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അന്ന് അവൾക്ക് സ്കൂളില്ലാത്തത് കാരണം അവളോട് പറഞ്ഞ് ഈ ക്യാമറമാൻ ആവാൻ. അങ്ങനെ അവൾ ക്യാമറമാനൊക്കെ ആയിട്ട് ഓളാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ വയ്യിലുള്ള പുല്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കത്തിയും കയറൊക്കെ ആയിട്ടാണ് പോകുന്നത്. വയ്യിലൊക്കെ നല്ലോണം പുല്ല് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം വയ്യിലുള്ള പുല്ലൊക്കെ പറിക്കാൻ വിചാരിച്ചിട്ട് കത്തിയും കയറൊക്കെ ആയിട്ട് ഇതാ ഞാൻ പോകുന്നു.
അപ്പം ഞാനേ ഇവിടെ ഒരു മിഠായി വാങ്ങാനായിട്ട് ഇങ്ങോട്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ആ കടയിൽ നിന്ന് ഒരു ഒഴിഞ്ഞ കുപ്പിയൊക്കെ വാങ്ങിയിട്ടോ, മരുന്നൊക്കെ വാങ്ങാൻ കിട്ടിയാൽ ഇനി കുപ്പി മരുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാങ്ങാൻ വിചാരിച്ചിട്ട് ഒഴിഞ്ഞ കുപ്പിയൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നേ. അങ്ങനെ ഇതാ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്നിന് തന്നിട്ടോ. മരുന്ന് തരാൻ ഞങ്ങൾ മരുന്ന് വാങ്ങാനവിടെ വെയിറ്റ് ചെയ്യണേ. അങ്ങനെ എന്താ ഞാൻ മരുന്ന് വാങ്ങുന്നതിലാണേ. അങ്ങനെ ഞാൻ പോരുമ്പം പുല്ലെടുക്കാമെന്ന് വിചാരിച്ചല്ലേ, അങ്ങനെ കത്തിയും കയറൊക്കെ ആയിട്ട് പോകുന്നത്. അവിടെ വയലൊക്കെ നല്ലോണം പുല്ലുണ്ട്. അങ്ങനെ ഇതാ പുല്ലെടുക്കാനുള്ള ശ്രമത്തിലാണ്. പുല്ലിതാ എരിഞ്ഞു കൊണ്ടിരിക്കുകയാണ് ഞാൻ. നല്ല പുല്ലുണ്ട്. ഞാൻ പോണോടത്തൊന്നും ഇത്ര പുല്ലില്ലല്ലോ. അപ്പോൾ ഞാൻ പുല്ലൊക്കെ ഇവിടെ വരുന്ന സമയത്ത് കണ്ടുവച്ചതാട്ടോ. അങ്ങനെ ഇതാ പുല്ലൊക്കെ എരിഞ്ഞ് ഞാൻ അപ്പോൾ ഇതാ ഞാനിതാ പുല്ലൊക്കെ നല്ലോണം പുല്ലുണ്ട് കേട്ടോ. അവിടെ വള്ളിപ്പുല്ലും എല്ലതും കൂട്ടിയിതാ ഞാനിതാ ആ കയറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. കയറ് ഇവിടെ വെച്ചത് തോറ്റിയാണ്. അങ്ങനെ കയറൊക്കെ കെട്ടി ഞാനിതാ എൻ്റെ വീട്ടിലേക്ക് ഇതാ വരുന്നേ. ഈ കയറ്റം കയറിയാൽ എൻ്റെ വീടാണ്. ഈ കയറ്റത്തിലൂടെ ഇങ്ങനെ ഇതാ കത്തി കയറ്റ് തലയിലൊക്കെ വെച്ചിട്ട് ഇതാ വരുന്നേ. അങ്ങനെ ഇതാ അവിടെ വീട്ടിലേക്ക് എത്താനായേ.
വീട്ടിലേക്ക് ഞാനിതാ കയറി കയറി ഇങ്ങനെ കുറേ ദൂരമുണ്ട് കയറാൻ. ഈ ക്യാമറമാന് കുറേ നേരം വീഡിയോ എടുത്തിട്ടുണ്ട്. എൻ്റെ ആടുംകുട്ടികൾ ഇതാ എന്നെ കണ്ടാലുള്ളൊരു കരച്ചിലും കൂടെയുണ്ട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോയാൽ ഭയങ്കര കരച്ചിൽ കരയുന്ന എൻ്റെ മക്കളുണ്ട് ഇവിടെ, കണ്ടല്ലോ. അങ്ങനെ ഇതാ ആയിഷൂന് ഞാനിതാ ഇവിടെ അവിടുന്ന് കുറച്ച് പഞ്ഞിയൊക്കെ വാങ്ങി ആ കൊമ്പുമ്മലൊന്ന് ചുറ്റിയിട്ട് മരുന്ന് ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത്ര അത് ഞാൻ
കണ്ണിലൊന്നാവാതെ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് പഞ്ഞിയൊക്കെ എടുത്തിട്ട് ആയിഷുവിൻ്റെ ഇതാ കൊമ്പിൽ ഞാൻ ചുറ്റി ചുറ്റിയിട്ട് വേണം ഇതിന് കണ്ണിൽ ആവാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ കൈയൊക്കെ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ? ആ നടക്കുന്ന എന്നാ വാ.
ഡോക്ടർ നല്ലോണം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ
ഇല്ല ഇല്ല, അടക്ക് അടക്ക് അടക്കുഞ്ഞാ.
അപ്പോൾ ആയിഷുവിൻ്റെ കൊമ്പിന് നല്ലോണം ആ പഞ്ഞ് പിന്നെ ചുറ്റി കൊടുത്തിട്ട് മരുന്ന് തേക്കാൻ പറഞ്ഞേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പോൾ നമ്മളുടെ വീഡിയോ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പം ഡോക്ടറെ കാണിക്കുക, എവിടെയോ ശക്തമായിട്ട് ഇടിച്ചതാണ് കൊമ്പിന്. അപ്പോൾ ഞാൻ ഇനി കൊണ്ടുവന്ന പുല്ലൊക്കെ അവർക്ക് ഇട്ടുകൊടുത്ത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം കേട്ടോ.